സൗത്ത് ഇന്ത്യയിലെ ഒരു ഫേമസ് ഡിഷാണ് Ravaupumav. ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ സോഫ്റ്റായും ടേസ്റ്റിയായും ഉണ്ടാക്കാമെന്നും അതിനായി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് വലിയൊരു പാനിൽ മൂന്ന് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. ഫ്ലെയിം ലോയിൽ വെച്ച ശേഷം ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും അതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് റോസ്റ്റ് ആക്കണം. കാഷ്യൂ നട്ട്സ് ഓപ്ഷനാണ്. അതുപോലെ മറ്റ് നട്ട്സുകളും താല്പര്യമെങ്കിൽ ഈ സമയം ഇടാവുന്നതാണ്. ഇനി ഇതൊന്ന് റോസ്റ്റ് ആയതിന് ശേഷം ഇതിലേക്ക് ചെറിയ പീസ് ജിഞ്ചർ ചെറുതായിട്ട് അരിഞ്ഞതോ ഗ്രേറ്റ് ചെയ്തതോ ഇട്ട് റോസ്റ്റ് ചെയ്യുക. ഇഞ്ചി റോസ്റ്റ് ആകണം, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ റോസ്റ്റ് ആകുന്ന ഇഞ്ചി ഉപ്പുമാവിന് നല്ല ഫ്ലേവറും രുചിയും നൽകും. അതിനുശേഷം ഇതൊന്ന് റോസ്റ്റ് ആയതിന് ശേഷം ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. ഈ സമയം ഫ്ലെയിം മീഡിയത്തിൽ വെക്കാവുന്നതാണ്. സബോളയുടെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് ഇടാം. മുളകൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കൂടെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടിയിട്ട് വഴറ്റുക. ഒന്ന് വഴന്നതിന് ശേഷം ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞതോ കൂടെ ഇട്ട് റോസ്റ്റാക്കുക. അങ്ങനെ ക്യാരറ്റും കൂടെ റോസ്റ്റായതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിടുമ്പോൾ നമ്മളിനി രണ്ട് കപ്പ് റവ കൂടെ ചേർക്കാനുള്ളതാണ്. അതനുസരിച്ച് വേണം ഉപ്പിടാനായിട്ട്. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടിതൊന്ന് വഴറ്റുക. അങ്ങനെ ഈ വഴറ്റിയ ചേരുവകൾ മിക്സായി കഴിയുമ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഏത് പാത്രത്തിൻ്റെ സൈഡിലോട്ട് തന്നെ മാറ്റുക. എന്നിട്ട് ഇതിനകത്തേക്ക് രണ്ട് കപ്പ് റവ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. കടകളിൽ നിന്നിപ്പോൾ വറുത്ത റവയാണ് കിട്ടുന്നതെങ്കിലും വീണ്ടും ഒന്ന് റോസ്റ്റ് ആക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, റവ ഈ രീതിയിൽ വറക്കണമെങ്കിൽ വലിയ പാനായിരിക്കണം. ചെറിയ പാത്രമാണെങ്കിൽ റവ സെപ്പറേറ്റ് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ വഴറ്റിയ ഉള്ളി ക്യാരറ്റ് മിക്സ് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടും റവ വറുത്തെടുക്കാം. അല്ലെങ്കിൽ ഈ പാനിൽ തന്നെ ആദ്യമേ റവ വറുത്തെടുത്താലും മതി.
കടകളിൽ നിന്ന് ലഭിക്കുന്നത് റോസ്റ്റഡ് റവ ആയതുകൊണ്ട് കുറച്ച് നേരം വറുത്താൽ മതി. എല്ലാം അവരവരുടെ സൗകര്യമനുസരിച്ച് ചെയ്യാം. എന്തായാലും റവ കുറച്ച് നേരം വറുത്തെടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. റവയും വെജിറ്റബിൾസും എല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ആകുമ്പോൾ ഉപ്പുമാവിന് നല്ല രുചിയും നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും. ഇനി ഇത് റോസ്റ്റ് ആകുന്ന സമയം വെള്ളം തിളപ്പിക്കാനൊക്കെ വെക്കണം. അങ്ങനെ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇത് രണ്ട് കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്, അത് ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടി. എന്നാൽ കുറച്ച് വെറ്റായ ഉപ്പുമാവ് വേണമെങ്കിൽ രണ്ട് കപ്പ് റവയ്ക്ക് രണ്ടര കപ്പ് വെള്ളം എടുക്കണം. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് തിളച്ച വെള്ളം വേണം ഒഴിക്കാനായിട്ട്. വെള്ളമൊഴിച്ച് റവ നന്നായിട്ട് മിക്സാക്കുക. വെള്ളം എല്ലാ ഭാഗത്തും എത്തത്തക്കവണ്ണം ഇളക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒന്നിച്ചൊന്ന് കൂട്ടിയിട്ടിട്ട് ഒരു മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. പക്ഷേ അടപ്പ് തുറക്കരുത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അടപ്പ് തുറക്കാവൂ. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒരു സ്പൂണ് നെയ്യും അര ടീസ്പൂണ് ഷുഗറും കൂടെ ആഡ് ചെയ്യുക. ഇത് ചേർക്കണമെന്നില്ല, പക്ഷേ ഇത് ചേർത്താൽ ഉപ്പുമാവിന് കൂടുതൽ ടേസ്റ്റായിട്ടും സോഫ്റ്റായിട്ടും വരും. ഷുഗർ കുറഞ്ഞ അളവിൽ ചേർക്കുന്നതുകൊണ്ട് മധുരത്തിൻ്റെ രുചി കാണത്തില്ല. പക്ഷേ മധുരം വേണമെങ്കിൽ കൂടുതൽ ഷുഗർ ചേർക്കണം. ഈ സമയം താല്പര്യമെങ്കിൽ തേങ്ങ ചിരകിയതും ചേർക്കാം. നന്നായി ഇളക്കുക. ഇപ്പോൾ എല്ലാം വിട്ടു വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ ഉപ്പുമാവ് തയ്യാറായി. ഇങ്ങനെ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഉപ്പുമാവ് തയ്യാറാക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.